ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ പറയുന്ന വീഡിയോയിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുമില്ല. ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതിനകത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒന്നുമില്ല. വാസ്തുശാസ്ത്രത്തിൻ്റെ ഒരു ഒരു പ്രിൻസിപ്പിൾ പറയുന്നതിൻ്റെ ഭാഗമായി പറയുന്ന ഒരു വീഡിയോ ആണ്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഗോമൂത്രം. ഗോമൂത്രം എങ്ങനെയാണ് നമ്മളൊരു വാസ്തു പ്യൂരിഫിക്കേഷൻ ടൂളായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഗോമൂത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഗോമൂത്രത്തിൻ്റെ ഏറ്റവും വലിയ ഗോമൂത്രം എന്തുകൊണ്ട് നമ്മൾ പ്യൂരിഫിക്കേഷൻ ടൂളായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. അപ്പം നമുക്കിതിനകത്ത് അഭിപ്രായ വ്യത്യാസം വേറെ പല ആൾക്കാരും വന്ന് പല രീതിയിലുള്ള കമൻറ്റുകൾ പറയുമെന്ന് എനിക്കറിയാം. പക്ഷേ അത്തരം കമൻറ്റുകൾ നിർദാക്ഷിണ്യം തള്ളിക്കളയാൻ മാത്രമേ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഗോമൂത്രം നമ്മുടെ ഏത് പൂജാ പ്രവൃത്തികൾക്കായാലും ശരി, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ കല്ലിടുന്ന സമയത്തൊക്കെ ആയാലും ശരി, നമ്മൾ ശുദ്ധിക്ക് വേണ്ടിയിട്ട് ഗോമൂത്രം ഉപയോഗിക്കുന്നതായിട്ട് വളരെ നമ്മുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗമായിട്ടത് വന്ന ഒരു കാര്യവുമാണ്. അത് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാത്വിക എനർജി, അതായത് സാത്വികമായിട്ടുള്ള എനർജി കൂടുതലുള്ള ഒരു കാര്യമാണ് ഈ ഗോമൂത്രം. പിന്നെ രണ്ടാമത് പഞ്ചഗവ്യത്തിൽ ഒരു എലിമെൻ്റാണത്. പഞ്ചഗവ്യത്തിൻ്റെ ഒരു എലിമെൻ്റ് ആയതുകൊണ്ടും കാര്യം പഞ്ചഗവ്യം എന്ന് പറയുന്നതിനകത്ത് ഒരു പഞ്ചഗവ്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. പിന്നെ ബയോ എനർജി ക്ലെൻസറാണത്. ബയോ എനർജി ക്ലെൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവമായിട്ടുള്ള ഒരു എനർജിയെ ക്ലെൻസ് ചെയ്യുന്ന ഒരു ഒരു സബ്സ്റ്റൻസാണ് ഈ ഗോമൂത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയൊക്കെ നമുക്ക് ശുദ്ധിക്ക് ഉപയോഗിക്കാം, എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. അത് ഡെയിലി ഫ്ലോർ ക്ലീനിങ്ങിന് പണ്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പം ഞാൻ നിങ്ങളോട് ഡെയിലി ഉപയോഗിക്കാനൊന്നും പറയില്ല. ഫ്ലോർ ക്ലീനിങ് നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് ഗോമൂത്രം നിങ്ങൾ വീട് തുടയ്ക്കുന്ന ബക്കറ്റിൻ്റെ കൂടെ കുറച്ച് രണ്ട് മൂന്ന് തുള്ളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, ഇട്ടാ ഇട്ട് കഴിഞ്ഞ് അത് അത് വെച്ചിട്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ക്ലെൻസിങ് പ്രോസസ്സാണ്. പക്ഷെ നിങ്ങൾക്കൊരു മണം വരുന്ന രീതിയിൽ വേറെ എന്തെങ്കിലും ഒരു വസ്തുവും കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ ഒന്നുകൂടെ ശുദ്ധീകരിക്കാം. പക്ഷെ ഗോമൂത്രം ചാലിച്ച വെള്ളത്തിൽ നിങ്ങളത് തറ തുടച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിനൊരു സാത്വിക ഭാവം കിട്ടുകയും നിങ്ങളുടെ നെഗറ്റിവിറ്റീസ് ഒരുപാട് വൈപ്പ് ഔട്ട് ചെയ്ത് പോകുമെന്നുള്ളതാണ് ഈ ആളുകളുടെ അനുഭവജ്ഞാനത്തിലൂടെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനൊരു വാസ്തു കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്ലീൻ ക്ലെൻസിങ് ടൂളായിട്ട്, ശുദ്ധീകരണത്തിനുള്ള ടൂളായിട്ട് നമുക്ക് ഇതിനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നമുക്ക് ഈ റെഗുലറായിട്ട് നിങ്ങൾക്ക് വീടിൻ്റെ മുഴുവൻ ഭാ ഭാഗത്തും പറ്റില്ല എന്നുണ്ടെങ്കിൽ വീടിൻ്റെ പ്രവേശനം നടക്കുന്ന ആ മഹാദ്വാരത്തിന് അല്ലെങ്കിൽ മെയിൻ ഡോറിന് അടുത്തായിട്ടുള്ള ഭാഗം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. പൂജാമുറി ചെയ്യാം, കിച്ചൺ ചെയ്യാം, നോർത്ത് ഈസ്റ്റ് കോർണർ ചെയ്യാം. ഇത്തരം കോർണറുകൾ നിങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥലങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് ഒരു ക്ലെൻസിങ് പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. വീട് മൊത്തം തുടയ്ക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇത്തരം പ്രാധാന്യം അർഹിക്കുന്ന പോയിന്റുകൾ നിങ്ങൾ ഗോമൂത്രം ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പ്രേ ഉണ്ടാക്കി വെക്കാം. ഗോമൂത്രവും ഒപ്പം തന്നെ കുറച്ച് ഗംഗ ഗംഗാജലം എന്നൊക്കെ ശുദ്ധമായ വെള്ളം, ഗംഗാജലമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലതാണ്. പക്ഷേ ശുദ്ധമായ വെള്ളവും പിന്നെ കുറച്ച് എസൻഷ്യൽ ഓയിൽസ്, നമുക്ക് ഈ നല്ല മണം വരുന്ന രീതിയിലുള്ള കുറച്ച് ഓയിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഒരു അല്ലെങ്കിൽ കർപ്പൂരം, ചന്ദനം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇട്ടിട്ട് ചാല ഒരു വെള്ളം ഉണ്ടാക്കി സ്പ്രേ പോലെ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളത് വീട്ടിൻ്റെ പല കോർണറുകളിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റുകളിലും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇതിനെ കൊണ്ട് നമുക്ക് ഗുണമുണ്ട്. കാര്യം അത് സാധാരണ മുറിയുടെ കോർണറുകൾ അല്ലെങ്കിൽ മെയിൻ ഡോറിൻ്റെ ഭാഗം, പിന്നെ സ്റ്റെയർ കേസിൻ്റെ ഭാഗം, അങ്ങനെ പൊല്യൂട്ടൻ്റ് ആവാൻ സാധ്യതയുള്ള മെയിൻ പോയിന്റുകളിലാണ് കൂടുതലും നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ ഭൂമി ശുദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കാം. നിങ്ങൾക്കൊരു ഭൂമി കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു ഒരുപാട് വൃത്തികേടുകളൊക്കെ കൊണ്ടിടുന്ന സ്ഥലങ്ങൾ വാങ്ങിച്ചു, സിറ്റിയിലെ ഹൃദയഭാഗത്ത് ഒരു ഭൂമിയാണ്, അപ്പോൾ അവിടെ അതിനെ ശുദ്ധീകരിക്കേണ്ട ഭാഗമായിട്ട് നിങ്ങൾക്ക് ഗോമൂത്രം ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ലാൻഡ് പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പം അതും അത് കഴിഞ്ഞ് നമുക്ക് പൂജയിൽ ഉപയോഗിക്കാം. അപ്പം ഈ മഞ്ഞളും ഗംഗാജലവും ഗോ ഇതും കൂടെ ചേർത്തിട്ട് ഗൃഹപ്രവേശത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കന്നിമൂല ഭാഗത്തും ബ്രഹ്മസ്ഥാനത്തുമൊക്കെ കുറച്ച് ഗോമൂത്ര ശുദ്ധി വരുത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഗോമൂത്രം നിങ്ങളതിനെ ഒരു നെഗറ്റീവായിട്ട് എടുക്കരുത്. എടുക്കരുതെന്ന് വെച്ചാൽ ഗോമൂത്രം എന്ന് പറയുമ്പോൾ എന്തോ ഒരു വേറൊരു ഔട്ട്ലുക്കോടുകൂടി കാണുന്ന കുറച്ച് ആൾക്കാർ ഉണ്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത് അതിനെ ഒരു ആയുർവേദത്തിലൊക്കെ ഗോമൂത്രം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ആ ഗോമൂത്രം ആ രീതിയിൽ നമ്മൾ അതിനെ സെൻസിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ശുദ്ധീകരണ വസ്തുവായിട്ട് ഉപയോഗിച്ച് വാസ്തുദോഷങ്ങൾ തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ശ്രമിക്കുക, നിങ്ങൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ റിസൾട്ടുകളുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ ഇത് ഇതിനകത്ത് ഗോമൂത്രം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്മെല്ലുകൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള കാര്യങ്ങളോട് മിക്സ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അതിനുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.